കെ.ടി ജലീലിന് സ്വയം നിൽക്കാൻ ശേഷിയില്ലെന്ന് പരിഹസിച്ച് P V Anvar. K T Jaleel M L എയെ പരിഹസിച്ച് P V Anvar M L A. Jaleel ഒക്കെ മറ്റാരുടെയോ കാലിലാണ് നിൽക്കുന്നതെന്നും സ്വയം നിൽക്കാനുള്ള ശേഷിയില്ലാത്തതുകൊണ്ട് ഭയം കൊണ്ടുമാകാം ജലീൽ നേരത്തെ പറഞ്ഞതിൽ നിന്ന് പിന്നോക്കം പോയതെന്നും അൻവർ പറയുന്നു. പി വി അൻവറിന്റെ രാഷ്ട്രീയ നിലപാടുകളോട് പൂർണ്ണ വിയോജിപ്പാണ് K T Jaleel M L A കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത്. ഇതിന് പിന്നാലെയാണ് പ്രതികരണവുമായി അൻവർ രംഗത്തെത്തിയത്. A D G P M R Ajith കുമാറിനെതിരെ നടക്കുന്ന അന്വേഷണ പ്രഹസനമാണെന്നും അൻവറിന്റെ വാദം തള്ളിയ ജലീൽ എന്നെ വെടിവെച്ചു കൊന്നാലും മുഖ്യമന്ത്രിക്കെതിരെ പറയില്ല എന്നും പറഞ്ഞിരുന്നു. അൻവർ പറഞ്ഞ ചില കാര്യങ്ങളെ പിന്തുണയ്ക്കുന്നുണ്ടെന്നും ആദ്യം പറഞ്ഞതിനു ശേഷമായിരുന്നു ജലീലിന്റെ പിന്മാറ്റം. അതേസമയം കെ ടി ജലീലൊക്കെ മറ്റാരുടെ കാലിലാണ് നിൽക്കുന്നത്. ഞാൻ എന്റെ സ്വന്തം കാല് ജനങ്ങളുടെ കാലിൽ കയറ്റിവെച്ചാണ് നിൽക്കുന്നത്. അവർക്കൊന്നും സ്വയം നിൽക്കാൻ ശേഷിയില്ലാത്തതിന്, ജനകീയ വിഷയങ്ങൾ സത്യസന്ധമായി ധീരമായി ഏറ്റെടുക്കാൻ ശേഷിയില്ലാത്തതിന് കുറ്റം പറയാൻ പറ്റില്ല. ഓരോരുത്തരുടെയും ശേഷിയുടെ പ്രശ്നമാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ച് അത്രയേ പറ്റുള്ളൂ. അതുകൊണ്ട് അദ്ദേഹം അങ്ങനെ തീരുമാനമെടുത്തിട്ടുണ്ടാകുമെന്നും ജീവനിൽ പേടിയുള്ളതുകൊണ്ടാകും ജലീൽ ഇത്തരത്തിൽ പ്രതികരിച്ചതെന്നും അൻവർ പറഞ്ഞു. News desk Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.